അപ്പം പി എന്നുള്ള ഫോണാണെങ്കിൽ പി എന്ന് കിട്ടും. പിന്നെ P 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 P. അപ്പം ഞാനിവിടെ ഉണ്ട്, മുഖത്തെത്തി എന്നർത്ഥം.
ആ സമയത്ത് കത്തുകൾ കൈമാറാൻ വേണ്ടിയിട്ട് ഇതല്ലേ ഉപയോഗിച്ചത്? ആ സമയത്ത് കത്തുകൾ കൈമാറാൻ വേണ്ടിയിട്ട് ഈ ലിപിയാണല്ലോ അല്ലേ?
Moideen ഭാഷ ഇതിലായിരുന്നു, ഏത് ഫോണിൽ. അപ്പോൾ Moideen ബാംഗ്ലൂർ മാതൃഭൂമിൻ്റെ സ്പോർട്സ് ലേഖനായി അവിടെ ഉള്ളപ്പോൾ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ലല്ലോ, കത്ത് കിട്ടുമെന്ന് ഉറപ്പില്ലല്ലോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഫോണുണ്ടാവും. അപ്പോൾ പി എന്നുള്ള ഫോണാണെങ്കിൽ പി എന്ന് കിട്ടും. പിന്നെ P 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 P. അപ്പം ഞാനിവിടെ ഉണ്ട്, മുഖത്തെത്തി എന്നർത്ഥം. പിന്നെ കോഴിക്കോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ അപ്പോൾ വേറെ ഒരാളെ ഫോണായിരിക്കും. മൂപ്പർക്ക് വണ്ടിയില്ലല്ലോ, വാപ്പ കൊടുക്കില്ലല്ലോ. അപ്പോൾ പേനാണെങ്കിൽ പേനെഴുതി പേ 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 അങ്ങനെ പോകും. ഒരു നീട്ടും ഒരു കുറുക്കും. അപ്പോൾ കോഴിക്കോട്ട് പോവുകയാണ്. ഇതേപോലെ തന്നെ ഇപ്പോൾ P P P P P P അങ്ങനെ പോവുകയാണെങ്കിൽ എറണാകുളം, മൂന്നാണെങ്കിൽ തിരുവനന്തപുരം, നാലാണെങ്കിൽ ബാംഗ്ലൂർ, അഞ്ചാണെങ്കിൽ ഹൈദരാബാദ്, ആറാണെങ്കിൽ ഡൽഹി, ഏഴാണെങ്കിൽ കൽക്കത്ത. മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ എട്ടുണ്ടാവും. അതിൽ പിന്നെ അമേരിക്ക പോകേണ്ട ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അമേരിക്ക പോവുകയാണെങ്കിൽ 10 കുറുക്കുണ്ടാവും, ശ്രദ്ധിക്കണം. പീന്നൊക്കെ എഴുതിയിട്ട് 1 2 എണ്ണാൻ കഴിയും പെട്ടെന്ന്, 1 2 3. അങ്ങനെ.